നവകേരള സദസ്സ് എട്ട് നിലയിൽ പൊട്ടി എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇതിൽ പരം മറ്റൊന്ന് മറ്റൊന്ന് ഏതാണെന്ന് ചോദിച്ചാൽ മറ്റൊന്നില്ലെന്ന് തന്നെ പറയാം. കെ പി സി സിയുടെ ഡി ജി പി ഓഫീസ് മാർച്ചിനിടെ വൻ സംഘർഷമാണ് ഇന്നുണ്ടായത്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ സംസാരിച്ചു കൊണ്ടിരിക്കെ തന്നെ സംഘർഷം അങ്ങ് തുടരുകയായിരുന്നു. സതീശൻ സംസാരിച്ചു കൊണ്ടിരിക്കവേ വേദിയിലേക്ക് ടിയർ ഗ്യാസ് വീണതാണ് പ്രശ്നം തുടങ്ങിയത്. പിന്നാലെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. പ്രദേശത്ത് ഇപ്പോൾ കൂടുതൽ കോൺഗ്രസ് പ്രവർത്തകർ സംഘടിച്ചെത്തി വലിയ തോതിലുള്ള പ്രതിഷേധത്തിന് മുഖം ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിൽ ഇപ്പോൾ ദാ സെക്രട്ടേറിയറ്റ് വളപ്പും വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഇപ്പോൾ വേദിയായിരിക്കുന്നു. അവിടേക്ക് യുവമോർച്ചയുടെ മാർച്ചാണ് നടക്കുന്നത്. പ്രതിഷേധ മാർച്ചിന്റെ ഉദ്ഘാടന ശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസാരിക്കുന്നതിനിടയിലേക്ക് ബാരിക്കേഡ് തകർത്ത പ്രവർത്തകർ അകത്തുകയറാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷമുണ്ടായത്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചതോടെ കോൺഗ്രസ് പ്രവർത്തകർ തിരികെ കല്ലെറിഞ്ഞു. ഇതോടെയാണ് പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചത്. നിരവധി തവണ പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചു. ഇതോടെ K P C C president K Sudhakaran ഉൾപ്പെടെ നേതാക്കൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. ഇതേ തുടർന്ന് സുധാകരനെ ആശുപത്രിയിലേക്കാണ് മാറ്റിയത്. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകരാണ് പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തത്. നേതാക്കളുള്ള ഭാഗത്തേക്ക് പോലീസിന്റെ ഭാഗത്ത് നിന്നാണ് ആദ്യം ആക്രമണം ഉണ്ടായത് എന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. മുദ്രാവാക്യമുയർത്തിയ പ്രവർത്തകരെ പിരിച്ചുവിടാനായി പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. പ്രകോപനമില്ലാതെയാണ് പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചത് എന്ന് കോൺഗ്രസ് വിമർശിച്ചു. മാർച്ച് ഉദ്ഘാടനം ചെയ്ത K P C C president മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷ പ്രതികരണം തന്നെയാണ് നടത്തിയത്. മാർച്ചിനിടെ നവകേരള സദസ്സിന്റെ ബാനറുകൾ വ്യാപകമായി നശിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് മാർച്ച് ഡി ജി പി ഓഫീസിന് മുന്നിലെത്തിയതോടെ വലിയ സംഘർഷത്തിലേക്ക് വഴിമാറുകയായിരുന്നു. നവംബർ പതിനെട്ടിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച നവകേരള സദസ്സ് ഇന്ന് തലസ്ഥാനം സമാപിക്കാനിരിക്കെയാണ് കോൺഗ്രസ് രാവിലെ പത്തിന് ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചത്. സമാപന നാൾ തന്നെ പ്രതിപക്ഷ പ്രതിഷേധം കൂടി നടക്കുന്നതിനാൽ സംസ്ഥാനത്ത് കർശന സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. അയൽ ജില്ലകളിൽ നിന്നുകൂടി കൂടുതൽ പോലീസിനെ വിന്യസിച്ചിരുന്നു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് V D Satheesan, Ramesh Chennithala, M M Hassan, K Muraleedharan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. സമാധാനപരമായ മാർച്ച് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചുവെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറയുന്നു. ജനകീയ സമരങ്ങളെ അടിച്ചമർത്തലാണ് സർക്കാർ ശ്രമിക്കുന്നത്. പ്രതിപക്ഷ നേതാക്കളെ കൊല്ലാനുള്ള നിർദ്ദേശമാണോ പോലീസ് നൽകിയത് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. മുഖ്യമന്ത്രി ഇതിന് മറുപടി നൽകണമെന്നും കൊടിക്കുന്നിൽ സുരേഷ് ആവശ്യപ്പെട്ടു. നേതാക്കളുള്ള ഭാഗത്തേക്ക് പോലീസിന്റെ ഭാഗം നിന്നാണ് ആദ്യം ആക്രമണം ഉണ്ടായത് എന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ആരോപണം. മുദ്രാവാക്യം ഉയർത്തിയ പ്രവർത്തകരെ പിരിച്ചുവിടാനായി പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. പ്രകോപനമില്ലാതെയാണ് പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചതെന്ന് കോൺഗ്രസ് വിമർശിച്ചു. ഡി ജി പി ഓഫീസിലേക്ക് സമാധാനപരമായി മാർച്ച് സംഘടിപ്പിക്കുമെന്നാണ് കോൺഗ്രസ് അറിയിച്ചിരുന്നത് എന്നും എന്നാൽ പോലീസ് അപ്രതീക്ഷിതമായി നടപടി സ്വീകരിക്കുകയായിരുന്നു എന്നും പ്രവർത്തകർ പറയുകയാണ്.